എല്ലാവർക്കും നമസ്കാരം. ഒന്നൊന്നര നമസ്കാരമായില്ലേ? ലേറ്റ് ആയി വന്നാൽ സോറി. സിനിമയിലും അവസാനമായിരുന്നോട്ടെ, അവസാനമായിരുന്നു. ഇതൊരു തീർച്ചയായും നമ്മുടെ ഇതൊക്കെയാണോ, നമ്മുടെ വളരെ ക്ലോസ് ഫ്രണ്ടാണ് ജെയ്സ്. ജെയ്സിന്റെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു സിനിമയാണത്. ഒരു സൗഹൃദത്തിന്റെ പേരിൽ ആണ് ഞാൻ ഈ പടത്തില് ഇൻവോൾവ് ആയത്. ഗസ്റ്റ് റോളാണെന്ന് പറഞ്ഞു, 2-3 ഷോർട്സേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഓക്കെ എന്നും ഞാനും പറഞ്ഞു. പടം കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. ഒന്ന് പ്രോബബ്ലി ഞാൻ ചെറിയൊരു ജസ്റ്റ് 2-3 ഷോർട്സ് മാത്രമായതുകൊണ്ട് മൊത്തം സ്ക്രീൻ പ്ലേ കേൾക്കാതെ ചെയ്തൊരു സിനിമയാണ്. കഥ കേട്ടു, കഥ മനോഹരമായി അമൽ പറഞ്ഞു, അതിലും മനോഹരമായ ഒരു മേക്കിംഗ് ആയിരുന്നു. സോ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സിനിമ കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. മെയിൻലി എനിക്ക് തോന്നുന്നു ഇവിടെ എല്ലാവരും പലവരും ജെയ്സിന്റെ ഒരു ഫ്രണ്ട്ഷിപ്പ് മായി ബന്ധപ്പെട്ടിട്ടാണ് ഈ സിനിമയിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ജെയ്സിനെ കുറിച്ച്, ജെയ്സിന്റെ പാസ്റ്റ് അറിയോ? കുറച്ച് അറിയോ അല്ലേ? അറിയില്ല. പറയണോ വേണ്ടേ? വേണ്ട. എന്താണ്?
മറ്റേ ബോംബെ അധോലോക കേസ് ഉണ്ട്, ബാക്കിയൊക്കെ.
അല്ല, ജെയ്സിനെ ആക്ച്വലി ഞാൻ ദുബായിൽ വെച്ചാണ് പരിചയപ്പെടുന്നത്. വളരെ സക്സസ്ഫുൾ ആയ ഒരു ബിസിനസ് കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ജെയ്സ്. അതിനിടയിലാണ് ജെയ്സിന് സിനിമാ മോഹം ഉള്ളിൽ കയറി വരുന്നത്. ജെയ്സ് വളരെ ആരും ചെയ്യാത്തൊരു കാര്യം എന്ന് വെച്ചാൽ ബിസിനസ് അവിടെ നിർത്തിവെച്ച് നാട്ടിലേക്ക് വന്ന് ഫാമിലിയോടുകൂടി നാട്ടിലേക്ക് വന്ന് വടക്കാഞ്ചേരി സെറ്റിൽ ചെയ്ത് സിനിമാ മോഹത്തിന്റെ പിന്നിൽ, സിനിമയുടെ പിന്നാലെ നടക്കാൻ തുടങ്ങിയ ഒരു കക്ഷിയാണ് ഈ ജെയ്സ്. ആരും ചെയ്യാത്തൊരു കാര്യമാണത്. സോ അത് എത്രയോ വർഷങ്ങളായി പല പടങ്ങളിലും അഭിനയിച്ചു. ജെയ്സിന്റെ തുടക്കം മുതൽ ഞാനും പല സുഹൃത്തുക്കളും ഞങ്ങൾ വെരി ഹാപ്പി ഫോർ ജെയ്സ്. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോഴാണ് ആൻഡ് now that ഒരു പ്രോജക്റ്റ് എല്ലാം ഡിസൈൻ ചെയ്ത് ജെയ്സ് തന്നെ ലീഡായിട്ടുള്ള gumasthan എന്ന് പറഞ്ഞ സിനിമ ചെയ്യുന്നു. സോ അതിന്റെ കൂടെ ഞങ്ങൾക്ക് എല്ലാവർക്കും, ഞങ്ങൾ പല ഫ്രണ്ട്സിനും to be part of it. അപ്പൊ ജെയ്സിന്റെ ഞങ്ങൾ 2018 ജെയ്സ് പെർഫോം ചെയ്യുമ്പോൾ പടത്തിന്റെ അവസാനം ഞങ്ങളുടെ സീനിലാണ് തീരുന്നത്. അപ്പോൾ ജെയ്സിന്റെ ഓരോരോ സ്റ്റെപ്പും സുഹൃത്തുക്കളായ ഞങ്ങൾ പലവരും ഞങ്ങൾ വളരെ സന്തോഷം കൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നവരാണ് ഞങ്ങൾ. gumasthan കണ്ടപ്പോഴും വളരെ സന്തോഷം തോന്നി. ആൻഡ് മീഡിയയുടെ സപ്പോർട്ടും I can see that. So എന്തായാലും വെരി ഹാപ്പി, ഇതിൻ്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. ആൻഡ് ഇതിൻ്റെ ഓരോ ആക്ടേഴ്സും ഇതിൽ ലൈക്ക് ഇതിൻ്റെ ടെക്നിക്കൽ ക്രൂ ആയാലും ശരി, ആക്ടിങ് ആണെങ്കിലും ശരി, വളരെ ശ്രദ്ധയോടുകൂടി ചെയ്തൊരു സിനിമയാണ്. സോ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഈ സിനിമയ്ക്ക് വേണം. Thank you, thank you.
അപ്പൊ നമുക്കിതിനകത്ത് പറയാനുള്ള ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു ചെറിയ സിനിമയായിട്ടത് തുടങ്ങി ദൈവം സഹായിച്ച് നല്ലപോലെ ആന്റോ ചേട്ടനെ പോലെ ഒരാളെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് ആന്റോ ജോസഫ് പ്രൊഡക്ഷൻ നമുക്ക് വിതരണത്തിനെടുത്തു. നല്ല രീതിയിൽ നമുക്ക് തിയേറ്ററിൽ കിട്ടി. അത് ജനങ്ങളതുപോലെ നന്നായി ഏറ്റെടുത്തു ഈ സിനിമ. ആ സന്തോഷത്തിന്റെ കൂടെ ഞങ്ങൾക്ക് ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് കുറച്ച് സന്തോഷ വാർത്തകൾ കൂടിയുണ്ട്. അപ്പൊ അതും കൂടി അറിയിക്കാൻ വേണ്ടിയാണ് നമ്മളിത് വിളിച്ചത്. നമ്മുടെ പടത്തിന്റെ വേൾഡ് വൈഡ് റൈറ്റ്സ്, ഇന്ത്യക്ക് പുറത്തുള്ള വേൾഡ് വൈഡ് റൈറ്റ്സ് എല്ലാം തന്നെ സമത് ട്രൂത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? സമത് ട്രൂത്ത് ആണ് എടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിന് അവരിവിടെയുണ്ട്. ആ സന്തോഷ വാർത്ത ഞങ്ങളിവിടെ നിങ്ങളോട് ഷെയർ ചെയ്യാണ്. അതായത് നമ്മുടെ ടർബോ മമ്മൂട്ടി കമ്പനിയുടെ ടീമിൽ മെമ്പറായ സമത് ട്രൂപ്പാണ് അത് എടുത്തിരിക്കുന്നത്. അത് ഞങ്ങളുടെ സിനിമയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു സപ്പോർട്ടാണ്. അത് രാജ് പി ഷെട്ടിയുടെ ഗ്രൂപ്പായ ലൈറ്റർ ബുദ്ധ ഫിലിംസ് ആണ് ഏറ്റെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ Tamil rights Mani cine world. Mani cine world എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും, നമ്മുടെ ലൂസിഫർ, അല്ലെങ്കിൽ മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു, ഇങ്ങനെ ഒരുപാട് ആവേശം, ഇപ്പോ നമ്മുടെ കിഷ്കിന്ധകാണ്ഡം അവർ എടുത്തിരിക്കുന്നത്. അതിനെല്ലാം ശേഷം
ഒത്തിരി ആൾക്കാർ ഈ പടം കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, അത് ഉടനെ ഉണ്ടോ ഉടനെ ഉണ്ടോ എന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പം ആ സീക്വലില് ശരിക്കും പറഞ്ഞാൽ ടൈലന്റിൽ വന്ന് എല്ലാവരും ഞെട്ടിക്കുന്ന ഒരു ക്യാരക്ടർ നരേൻ ബ്രോയുടെ ക്യാരക്ടറാണ്. അപ്പം ഇദ്ദേഹത്തിന്റെ എൻട്രിയും പ്രസൻസും എന്ന് പറഞ്ഞാൽ ആ വരവ് ശരിക്കും പറഞ്ഞാൽ തിയേറ്ററിൽ ഭയങ്കരമായിട്ടൊരു എനർജി തന്നൊരു പരിപാടിയായിരുന്നു. അപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു ഇതിന്റെ സെക്കൻഡ് പാർട്ട് ഉണ്ടോ ഉണ്ടോ. അപ്പം നമ്മുടെ പ്രൊഡ്യൂസറോട് സംസാരിച്ച് എല്ലാവരുടെയും ഫീഡ്ബാക്ക് കിട്ടിയതിന് ശേഷം അദ്ദേഹം ഇന്നലെയായിട്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു ഇതിന്റെ സെക്കൻഡ് പാർട്ട് ഉടനെ ചെയ്യാം. അപ്പൊ അത് ഒഫീഷ്യലി നമുക്ക് രജിസ്റ്റർ ചെയ്യാം. അപ്പൊ gumasthan 2 എന്തായാലും ഉടനെ നമ്മൾ തുടങ്ങാനൊരു പരിപാടി ഒരു തീരുമാനമുണ്ട്. ബാക്കി എന്തായാലും ജേസണിനെ കൊടുക്കാം. ജേസൺ പറയും.
അപ്പൊ നമുക്ക് എത്രയും പെട്ടെന്ന് gumasthan 2 സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ഒരുമിച്ച് നിൽക്കാം. ഈ സന്തോഷം അറിയിക്കാനാണ് ഞങ്ങളിപ്പോ മെയിൻലി നമ്മളോട് കൂടിയത്.